Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം പ്രത്യേകതയുള്ള ഒരു മത്സ്യത്തെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അലിഗേറ്റർ ഗാർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ആയുസ് പരിശോധിക്കുമ്പോൾ ഏകദേശം 50 മുതൽ 70 വർഷം വരെ ജീവിച്ചിരിക്കുന്നതായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ കണക്ക് കൂട്ടുന്നത്. അതായത് പണ്ടുള്ള ജുറാസിക് യുഗത്തിൽ ഉത്ഭവിച്ചൊരു സാധനമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതിന് മേൽത്താടിയിൽ രണ്ട് നിര പല്ലുകളുണ്ട്. അത് ഇര പിടിക്കാൻ സഹായിക്കുക, അതോടൊപ്പം തന്നെ ഇരയെ കടിച്ചു മുറിക്കാനും സഹായപ്രദമാണ്. പല്ലുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഉണ്ടോ? വളരെ ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ് ഇതിന് ഉള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ ശ്വസിക്കാൻ കഴിയുന്ന മൂക്കുമുണ്ട്, ഉണ്ടോ? ദ്വാരങ്ങളുള്ള മൂക്കാണുള്ളത്. അപ്പോൾ ഈ മൂക്കിലൂടെ അതിന് ശ്വസിക്കാൻ കഴിയും. അന്തരീക്ഷ എയർ നേരിട്ട് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജൻ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ വെള്ളത്തിലും കരയിലും ഇതിന് ജീവിക്കാൻ കഴിയും. പക്ഷേ മുഖ്യമായിട്ടും വെള്ളത്തിലാണ് ജീവിക്കുന്നത്. കരയിൽ ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കൈകാലുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലാണ് മുഖ്യമായിട്ട്. പക്ഷേ അന്തരീക്ഷ എയർ എടുക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പലപ്പോഴും കഴിക്കുന്നത് മത്സ്യത്തെ തന്നെയാണ്. അതുകൊണ്ടാണ് ജീവനുള്ള മത്സ്യങ്ങളാണ് കൂടുതൽ കഴിക്കുന്നത്. കൊണ്ട് മത്സ്യത്തെ ആഹാരമായിട്ടാണ് ഇതിനകത്ത് പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ബാക്ക് വാട്ടേഴ്സിലും അതോടൊപ്പം നദികളിലും ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നദികളിലൊക്കെ ആകുമ്പോൾ, ബാക്ക് വാട്ടേഴ്സിലാകുമ്പോൾ ചില പക്ഷികളുണ്ടല്ലോ, ചില ജലപക്ഷികൾ, നീർക്കാക്ക പോലുള്ള ചില പക്ഷികളുണ്ട്. അപ്പോൾ അവയും ആഹാരമാക്കും, ചെറു മത്സ്യങ്ങളെയും ഇത് ആഹാരമാക്കും. ശരീരതൂക്കം ഏകദേശം ഒരു 100 കിലോയോളം വലിപ്പം വരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലധികമായിട്ടുള്ള വലിയ ശരീരത്തൂക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുക അത്ര എളുപ്പമല്ല. ശരീരതൂക്കം കൊണ്ട് ഫീമെയിലാണ് ഏറ്റവും കൂടുതൽ ശരീരവലിപ്പമുള്ളത്. മെയിലിനേക്കാളും ശരീരതൂക്കം കൂടുതൽ വരുന്നത് ഫീമെയിലാണ്. അപ്പോൾ അല്ലാതെയുള്ള ബാഹ്യമായ അടയാളങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ ജെൻഡർ തിരിച്ചറിയാൻ തക്കവണ്ണം ഇല്ല. അതാണ് കാര്യം. പിന്നെ ഈ മത്സ്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുമ്പോൾ മനുഷ്യനെ അറ്റാക്ക് ചെയ്ത് പല്ലുകൾ വളരെ ഷാർപ്പാണ്, പേടിപ്പെടുത്തുന്ന ഒരു രൂപം ഇതിനുണ്ടെങ്കിലും മനുഷ്യനെ ആക്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനെ വളർത്തുന്നത് നിയമം മൂലം പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സാധു ജീവിയാണ്. ഇത് എന്ന് വെച്ചാൽ മനുഷ്യനെ അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇല്ല നിലവിൽ. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരതൂക്കം കൊണ്ട് ഇതിനേക്കാൾ മുൻപന്തിക്കുന്ന മറ്റൊരു മത്സ്യമുണ്ട്. അതിൻ്റെ പേര് അരായ്പാമ എന്നാണ്. പക്ഷേ ഇത് രണ്ടാം സ്ഥാനമാണുള്ളത്. ശുദ്ധജല ജീവികളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നതാണ് ഇത്. ഇതിൻ്റെ ഉത്ഭവം വടക്കേ അമേരിക്കയിൽ ആണ്. ജുറാസിക് യുഗത്തിലുള്ള ഒരു മത്സ്യമായിട്ടാണ് ഇതിനെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഈ മത്സ്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അത് അമേരിക്കയിലെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ തെക്കൻ പ്രവിശ്യകളിൽ, വിശേഷിച്ച് മിസിസിപ്പി, ടെക്സാസ്, ലൂസിയാന, ഫ്ലോറിഡ എന്നീ നദീതടാകങ്ങളിലെല്ലാം അവിടെ ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ പല രാജ്യങ്ങളിലും ഇതിനെ അവിടുന്ന് ഇറക്കുമതി ചെയ്ത് പല രാജ്യങ്ങളിലും ഇതിപ്പോൾ സുലഭമാണ് ഈ മത്സ്യം. പക്ഷേ ആയുസ് കൊണ്ട് വളരെയധികം ഉള്ളതുകൊണ്ട് ഒരു മനുഷ്യായുസ് ഏകദേശം ഇതിന് ആയുസ്പരമായിട്ടുണ്ട്. 70 വർഷമൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മനുഷ്യായുസിന് തുല്യമാണ് ഇതിൻ്റെ ആയുസ്. പെട്ടെന്ന് രോഗങ്ങൾ അറ്റാക്ക് ചെയ്യാത്ത ശരീരപ്രകൃതിയാണ് ഉള്ളത്. കട്ടിയുള്ള തോലുള്ളതുകൊണ്ട് പെട്ടെന്ന് രോഗങ്ങൾ അറ്റാക്ക് ചെയ്യത്തില്ല. നല്ല പ്രതിരോധമുള്ളൊരു മത്സ്യമാണ് ഇത്. പിന്നെ ഇങ്ങനെയുള്ള അക്വേറിയങ്ങൾ വളർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. എന്നാലിത് കാഴ്ചക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് സാമാന്യ വലിയൊരു അക്വേറിയത്തിൽ ഇതിട്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന് കുളത്തിൽ ഒക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് വളരെ വലുതാകാൻ അധികം സമയം വേണ്ട. അപ്പോൾ വളരെ നല്ല കാഴ്ചയ്ക്ക് വളരെ കൗതുകമുള്ളതും സാധുവായ ഒരു മത്സ്യമാണ് അലിഗേറ്റർ ഗാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളും അവൈലബിൾ ആണെന്ന് പല സ്ഥലങ്ങളിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ പ്രത്യേക ഫാമുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞുങ്ങൾ ലഭിക്കും. ഒരു കുഞ്ഞിന് ശരാശരി ഒരു 1600 രൂപ തോതിൽ ഒരു 6 ഇഞ്ച് വലിപ്പമൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ലഭ്യമാണ്. അതിപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ അത് ചെറു മത്സ്യങ്ങളൊക്കെ ഭക്ഷിക്കാനുള്ളൊരു വലിപ്പത്തിൽ ആയിരിക്കും. എന്നാൽ വലിപ്പം ഏറിയതിന് അതനുസരിച്ചുള്ള വില കൂടുതലുണ്ടായിരിക്കും. ഇപ്പോൾ ഇതിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 2-2.5 അടി നീളമെങ്കിലും ഉണ്ട്. 2 അടി നീളവും ഒരു 3-3.5 കിലോ ശരീര തൂക്കവും ഇതിന് വരും. പക്ഷേ ഇങ്ങനെ വളർത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് വളർച്ച കുറവായിരിക്കും. എന്നാൽ യഥേഷ്ടം സഞ്ചരിക്കാൻ സൗകര്യമുള്ള വലിയൊരു കുളങ്ങളിലോ അതിൽ ഒക്കെയാണ് ഉള്ളതെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ വളർച്ച ദ്രുതഗതിയിലായിരിക്കും. ഇത് മറ്റ് മത്സ്യങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇരയാക്കുമ്പോൾ വളരെ സഡനായിട്ടുള്ള ആക്ഷനായിരിക്കും. പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് കുറേ മത്സ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ടിരിക്കുന്നതാണ്. മത്സ്യത്തെയാണ് മുഖ്യമായിട്ടിത് ഭക്ഷിക്കുന്നത്. അപ്പോൾ ഏതായാലും വളരെ കൗതുകമുള്ളൊരു കാഴ്ചയാണ് ഈ മത്സ്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് മത്സ്യത്തെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ ഒരുപക്ഷെ എന്നും നമുക്കിങ്ങനെ ലൈവ് മത്സ്യത്തെ എളുപ്പമല്ല എന്ന് ചിന്തിക്കുക ആളുകൾ കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയൊരു കുളമാണ് നമുക്കുള്ളതെങ്കിൽ ഇതിനെ ഇട്ടിട്ട് പെട്ടെന്ന് പെറ്റ് വരുന്ന തിലോപ്പിയ കണക്കുള്ള മത്സ്യങ്ങളിട്ടാൽ അത് അതിനെ ഭക്ഷണമാക്കിക്കോളും. ഇനി അത് ഒന്നും നമുക്ക് ലഭ്യമല്ലെങ്കിൽ കടൽ മത്സ്യങ്ങളാണെങ്കിലും കടൽ മത്സ്യങ്ങളിൽ ഒരുപക്ഷെ ഡാമേജായ മത്സ്യങ്ങളുണ്ടാവും. എന്ന് പറഞ്ഞാൽ ചീഞ്ഞുപോയ മത്സ്യമല്ല ഉദ്ദേശിക്കുന്നത്, ചതഞ്ഞ മത്സ്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ മീൻ കച്ചവടക്കാരുടെ അടുത്തൊക്കെ ഒരുപക്ഷെ ചതഞ്ഞ മത്തിയോ ചാളയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വില കുറച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വാങ്ങിച്ച് കൊടുത്താലും അത് ഭക്ഷണമാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വളരെ കൗതുകമുള്ളതും ആകർഷകവുമായിട്ടുള്ളൊരു മത്സ്യമാണ്, വളർത്താനും എളുപ്പമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. മാത്രമല്ല ഇപ്പോൾ ഈ മത്സ്യത്തെയാണെങ്കിലും സെയിലിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ, വീഡിയോ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.